അത് ചെറുതാണല്ലോ കുറച്ച് അല്ലേ?
Oh guys, guys, guys.
Welcome back to my channel. പുതിയൊരു വ്ളോഗിലേക്കാണ് ഞങ്ങൾ കൊണ്ടുവന്നത്. ഒരു അടിപൊളി പ്ലേസിലേക്കാണ് കൊണ്ടുവന്നത് കേട്ടോ, paddy village. ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഇതൊരു കേരള സർക്കാർ സംരംഭമാണ് കേട്ടോ. ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ശുദ്ധജല മത്സ്യങ്ങൾ നമുക്ക് സ്വന്തമായിട്ട് ചൂണ്ടയിട്ട് പിടിക്കാം, അതിൻ്റെ പൈസ കൊടുക്കാം, അങ്ങനത്തെ ഒരു പരിപാടി പ്രോഗ്രാമാണ്. നമുക്കിതിനുള്ളിലേക്ക് കയറി നോക്കാം. എൻ്റെ കൂടെ പാത്തൂസാണുള്ളത്. പിന്നെ ഇവിടുത്തെ വിശാലമായിട്ടുള്ള പാടും അതൊരു വേറെ അറ്റ്മോസ്ഫിയർ ആട്ടോ. ഒന്ന് കാണിച്ചു കൊടുക്കാത്തോ, അടിപൊളി പ്ലേസാണ് ഇത്. വയനാട് ജില്ലയിൽ നമ്മളെ മുത്തങ്ങ ഫോറസ്റ്റിലേക്കൊക്കെ വരുന്ന റൂട്ടിലാണ് കേട്ടോ ഇത് കാണുന്നത്. നായ്ക്കട്ടി എന്ന സ്ഥലത്താണ്. നായ്ക്കട്ടിയിൽ നിന്ന് ഉള്ളിലോട്ട് പോരണം. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ തുടർന്ന് പറയാം. അപ്പോൾ ഓക്കെ, നമുക്ക് മുന്നോട്ട് പോയേക്കാം. അപ്പോൾ ഗൈസ്, നമ്മളിതാ പാടി വില്ലേജിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ വേറൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ പാടം കണ്ണെത്താ ദൂരത്തോളം പാടട്ടോ, ഒരു രക്ഷയില്ലാത്ത അടിപൊളി പ്ലേസാണ്. പിന്നെ ഇങ്ങോട്ട് എൻട്രി ഫീസും കാര്യങ്ങളൊന്നുമില്ല. ഇവിടുത്തെ ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ശുദ്ധജല മത്സ്യം വളർത്തുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു ചൂണ്ടൽ തരും. ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ചൂണ്ടയിട്ടിട്ട് മീനെ പിടിക്കാം. ആ കിട്ടിയ മീനിനെ എത്ര തൂക്കാണോ ആ തൂക്കം ഇവരെ ഇവിടെ തൂക്കിയിട്ട് അതിൻ്റെ ക്യാഷ് നമ്മൾ കൊടുക്കണം. റിട്ടേൺ നമുക്ക് ഇടാൻ പറ്റില്ല കേട്ടോ. അത് സേ പാനി വാ. നല്ല വെയിലാണ് കേട്ടോ, അത്യാവശ്യം നല്ല വെയിലുണ്ട്. പക്ഷേ നല്ലൊരു അടിപൊളി പരിപാടിയാണ് കേട്ടോ. ഗവൺമെൻറ്റിൻ്റെ ഒരു പരിപാടിയാണ്, പ്രോഗ്രാമാണ്. അത് മുന്നോട്ട് പോയേക്കാം. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വയനാട് വരുമ്പോൾ വയനാട് നിന്ന് മുത്തങ്ങ ഫോറസ്റ്റ് വഴി വരുമ്പോൾ നായ്ക്കട്ടി എന്നൊരു ജംഗ്ഷൻ വരും. അവിടുന്ന് ഉള്ളോട്ട് ഏലമ്പറ്റ എന്ന സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അവിടുന്ന് ചോദിച്ചിട്ട് വരേണ്ടി വരും. നമ്മളെന്നെ ചോദിച്ചിട്ടാണ് വന്നത്. ഏലമ്പറ്റ കേട്ടോ. അപ്പോൾ ഏലമ്പറ്റ എന്നൊരു സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇങ്ങനത്തെ കണ്ടോ ഒരു പാടാണ്. ഈ പാടത്ത് ഒരുപാട് കുളങ്ങൾ കുത്തിയിട്ട് അതിൽ മത്സ്യങ്ങൾ ഇട്ടിട്ടാണ് ഇവർ സെറ്റാക്കുന്നത്. കണ്ടോ, അവിടെ ആൾ ചൂണ്ടിടുന്നുണ്ട്. ചൂണ്ടിട്ടുണ്ട് മീൻ കിട്ടിയെന്നൊക്കെ നമുക്ക് ജസ്റ്റ് നോക്കാം. വീഡിയോ തുടർന്നായിട്ട് കണ്ടോളേ. അപ്പോൾ നമ്മളിതാ പാടി വില്ലേജിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ ഒരു ടീംസ് ചൂണ്ടലിട്ട് ഇങ്ങനെ നിൽക്കുന്നതാ, ബക്കറ്റൊക്കെ ആയിട്ട് ഇതാ. നമ്മൾ ജസ്റ്റ് അവിടെ പോയേക്കാം. ഇതാണ് അവരെ ഫിഷറീസിൻ്റെ ഒരു കുളം കാര്യങ്ങളൊക്കെ കേട്ടോ. ഇതിലാണ് മീനെ അവർ വളർത്തുന്നത്. മീൻ കിട്ടിയടാ? കിട്ടിയോ? ഇവിടുന്ന് ചൂണ്ടിട്ട് നമുക്ക്. ഇത് മറ്റേതല്ലേ നെട്ടർ, വേറെ ഒന്നുണ്ടല്ലോ ഇതില്, ചിലോപ്പി നെട്ടറല്ലേ. ഇതെങ്ങനെ തൂക്കത്തിനാല് പൈസ അങ്ങനെ എത്ര കിലോന്? പോയല്ലോ. എടാ ഒന്ന് പിടിച്ചടാ. ഞാൻ പിടിച്ചോ?
ആ വരുന്നുണ്ട്.
അതിലേ ഇതിനൊന്ന് പിടിയറാ. അവ ഒന്ന് ചാടി പോയി, ഒന്ന് പിടിച്ചതാ.
ഒരു മീനിനെ നമ്മൾ പിടിച്ചിട്ട് ചാടി പോയി ഗൈസ്. എടാ ഞാൻ മീനൊന്ന് പൊന്തിച്ചേനി, അത് ചാടിയതാ. ഇത് എത്രടാ കിലോന് കൊടുക്കല്?
ഇതിനൊക്കെ 250 പറഞ്ഞു.
250.
250 എല്ലാം.
ഇതിന്റെ ചൂണ്ട കാര്യങ്ങളൊക്കെ
ഇതാരാ ഇത്ര എണ്ണത്തിന് പിടിച്ചേ?
കിട്ടിയോ? കിട്ടിയോ?
ഇതിപ്പോ കിട്ടിയതാ ജി.
യാ മോനെ,
അതാ
അത് ചെറുതാണല്ലോ കുറച്ച് അല്ലേ? അപ്പൊ ഇതുപോലെ ചൂണ്ടൊക്കെ പിടിച്ചിട്ട് അവിടെ തൂക്കലെവിടെ?
അവിടെ.
ഇത് കുടുങ്ങിയത്
250 രൂപ അല്ലേ കിലോന്? ആ,
വരാലിന് മാത്രം.
ഇതിലെന്തൊക്കെ ഐറ്റംസ് ഉള്ളേടാ?
വാള, സിലോപ്പി, ഞണ്ട്, ചെമ്പല്ലി എല്ലാം സാധനമുണ്ട്.
വാള, ചെമ്പല്ലി ഉണ്ടോ?
മഞ്ഞക്കൂരിയൊക്കെ ഉണ്ട്.
ഈ കുളമൊക്കെ ക്ലോസാ?
അതവരെ വളർത്തുന്നു.
ഇപ്പൊ ഇതിൽ മാത്രമേ ഉള്ളൂ അല്ലേ?
ഇതില് പിടിക്കാണല്ലോ.
ഇതിൽ അതിന്നൊക്കെ പിടിച്ചിട്ട് ഇതിലേക്ക് വിടുക ചെയ്യാം.
അവിടെ പോയാൽ അത് അവിടെ പോയി കഴിഞ്ഞാലേ ആ കുളത്തില് കൊറേ കളറുള്ള നല്ല വലുതുകളെ കാണാം.
ആ
മറ്റേ എന്താ
ഒരു കൂട്ടത്തോടെ കാണാം.
ആ കാർപ്പ്, കോഴി കാർപ്പ് അല്ലേ?
കാർപ്പില്ല, കോഴി കാർപ്പ്.
ഇത് സർക്കാരിൻ്റെതാ?
ആ, അതറിയില്ല, അത് ആരൊക്കെയോ നടത്തുന്നുണ്ട്.
ആരൊക്കെ നടത്തിട്ടല്ലേ ഗൈസ്? ഇപ്പം കണ്ടില്ലേ? അപ്പം ഇനി നമുക്ക് അവിടെ ഒന്ന് പോയേക്കാം. അവിടെ അടിപൊളി ഫിഷ് വേറുണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഏ ഗൈസ്, പാത്തു വെയിലുണ്ടാകെ ക്ഷീണിച്ചു. ഇവിടെ ഉണ്ടോ മീൻ പിടിച്ച് ക്ഷീണിച്ച ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റിയ ഹട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മീൻ കണ്ടിച്ച് അടിപൊളി മീനുണ്ട്. വാ, നമ്മ അങ്ങോട്ട് പോയേക്കാം. വാ, മീനല്ലേ ഞാൻ കണ്ട് കിട്ടി. അടിപൊളി പ്ലേസ് അല്ലേ ഗൈസ്? ഇവിടുത്തെ വിശാലമായിട്ടുള്ള പാടും ഈ കുളവും ഇതാണ് ഹൈലൈറ്റ് കേട്ടോ. ഇത് ശരിക്കും ഏത് നല്ല മീൻ പിടിക്കാനൊക്കെ നല്ല താല്പര്യമുള്ള ആൾക്കാരുണ്ടല്ലോ, അവർക്ക് പറ്റിയൊരു ചോയ്സാണ് കേട്ടോ. കാരണം ഇതാകുമ്പോൾ നമ്മൾ നമ്മളെ കൈ കൊണ്ട് പിടിക്കുന്നുണ്ട്, അതേപോലെ തന്നെ മീൻ എന്തായാലും ഈ കുളത്തിലുണ്ട് എന്ന് ഉറപ്പാണ്. അത്യാവശ്യം മീനുണ്ട് കേട്ടോ. കണ്ടോ, ചെക്കന്മാരൊക്കെ ഇവിടെ പിടിക്കുന്നുണ്ട്. അടിപൊളി പ്ലേസാണ്, ഒരു രക്ഷയില്ല. അപ്പം വന്ന് വിസിറ്റ് ചെയ്തോളി, ഒരു നഷ്ടം ഉണ്ടാവില്ല. നമുക്ക് അതിൻ്റെ അപ്പുറത്തോടെ ചൂണ്ട കിട്ടുന്ന സ്ഥലമൊക്കെ ഉണ്ട്, അവിടെ ഒന്ന് ജസ്റ്റ് പോയേക്കാം. ഒരുപാട് കുളങ്ങളുണ്ട് കേട്ടോ. പക്ഷേ ഇതിപ്പോൾ ഈ കുളം മാത്രമാണ് ഓപ്പണിംഗ് ഉള്ളൂ കേട്ടോ. അപ്പം നിലവിൽ അവർ പറഞ്ഞത് കണ്ടോ, ഇവിടെ ചെറിയ ചെറിയ കുളങ്ങളൊക്കെ ഉണ്ട് പറഞ്ഞതൊക്കെ മാറിപ്പോണ്ട്. ആ കോഴിക്കാർപ്പും കാര്യങ്ങളൊക്കെ ഉള്ള സെറ്റപ്പ് ഉണ്ട്. കാരണം നമ്മൾ ജസ്റ്റ് ഒന്ന് അവിടെ പോയേക്കാം. കണ്ടോ, ഇതൊക്കെ മീൻ വളർത്തുന്ന ചെറിയ ചെറിയ കുളങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് മീൻ പിടിക്കാൻ താല്പര്യമുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ വന്ന് പിടിച്ച് സ്വന്തമായിട്ട് കൊണ്ടുപോവാം. അതിൻ്റെ പൈസ മാത്രം അവിടെ കൊടുത്താൽ മതി. അവിടെ ഓ ഇഷ്ടംപോലെ അടിപൊളി. അവിടെ പോയാൽ നമുക്ക് കാണാം കേട്ടോ കോഴിക്കാർപ്പിനെ. ജസ്റ്റ് പോയേക്കാം. ഇതൊരു ഫാമാണ് ശരിക്കും. കാരണം ഗവൺമെൻറ് അവർക്ക് കൊടുത്തൊരു ഫാം. കാരണം ഗവൺമെൻറ് സ്ഥാപനം, സർക്കാർ അപ്രൂവൽ സ്ഥാപനമൊക്കെ ഉണ്ട്. ഇവിടെ നിന്നാണ് നമുക്ക് ചൂടിലും കാര്യങ്ങളൊക്കെ കിട്ടുക. എൻ്റെ മോനെ, സൂപ്പർ സൂപ്പർ സൂപ്പർ, അടിപൊളി ഗൈസ്. ഒരുപാട് മീൻ. ഓഹോ, എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? കോഴിക്കാർപ്പുകളാണ് കേട്ടോ അതൊക്കെ.
അടിപൊളി അടിപൊളി.
പാത്തൂര് സന്തോഷം കണ്ടുകള്. എത്ര കോരി മീനറിയോ? ഓ, ഇതിന് അത് കാണിച്ചിക്ക വെച്ചേക്ക് ജസ്റ്റ്. ഇല്ല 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 ഇല്ലടി, വെച്ചോക്ക്, അത് കടിക്കൊന്നുമില്ല. വരുന്ന വെച്ചോക്ക്, ഒന്ന് കടിക്കൂല, കടിക്കൂലടി. ജസ്റ്റ് വെച്ചോക്കിയാ. ആന്നേ, നല്ല രസമുണ്ട് കാണാനേ. തീറ്റല്ലേ കയ്യിൽ, തീറ്റ ഉണ്ടോ ചോദിച്ചോക്കനെ. നല്ല രസമുണ്ട് കേട്ടോ കാണാന്, അടിപൊളി. ഇഷ്ടം പോലെ മീൻ. ഈ കുളത്തിൻ്റെ ഒരു പ്ലേസ് കണ്ടങ്ങൾ, അത്രയും ഭംഗിയുള്ളൊരു പ്ലേസിലാട്ടോ ഇത് കിടക്കുന്നത്. ഒരു ഏക്കർ കണക്കിന് നെൽപ്പാടങ്ങൾ, അതിൻ്റെ സെൻറ്ററിലാണ് ഈ സംഗതി കിടക്കുന്നത്. ഓ സൂപ്പർ. ഇവിടെ നമുക്ക് ഇവിടെ നിന്ന് ചോദിച്ചോക്കാം, ഇവിടെ വേറൊരു സംഗതി ഇവിടെ ഉണ്ട് കേട്ടോ. യമു, ഇത് യമു അല്ലത് പാത്തോ? ഇത് യമു അല്ലേ? ആ യമു കുട്ടന്മാരുണ്ട് കേട്ടോ അവിടെ. രണ്ട് യമു ഉണ്ട്. സൂപ്പർ. കൊത്തുവോ ഗൈസ്? ഇവിടെ ആരും ഇല്ല കേട്ടോ. നമുക്കിതിനെ പറ്റി ചോദിക്കാനൊന്നും, ഇത് എവിടുന്ന ചൂണ്ടിൽ കിട്ടാന്നൊന്നും ചോദിക്കാൻ ആളെയും കാണുന്നില്ല. ഇവിടെ ചേട്ടനെ കുറേ തപ്പി നോക്കി, ചേട്ടനെ കാണില്ല. ഇവിടെ ഉണ്ടോ, ഇത് ഫുൾ ചൂണ്ടയാണ്. ഈ ചൂണ്ട നമുക്ക് തരും, തീറ്റയും തരും. നമ്മൾ പോവുക, കുളത്തിലിടുക, മീൻ പിടിക്കുക. ഇവിടെ തുലാസുണ്ട്, തുലാസിൽ തൂക്കുക, പൈസ കൊടുക്കുക, പോവുക. നല്ല അടിപൊളി പ്ലാനല്ലേ. എൻ്റെ ലൈഫിലൊരു ഇങ്ങനത്തെ ഒരു പ്ലാൻ ഉണ്ടാക്കണം ഞാൻ. നല്ല അടിപൊളി പ്ലേസ്, ഫാമും കാര്യങ്ങളും ഇവിടെ ഒക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, കൃഷിയാണ് മെയിൻ. ഇവിടെ ഒരുപാട് കൃഷിക്കാരുണ്ട്. ഇതൊക്കെ മീൻ വളർത്തുന്ന ഡാമുണ്ടോ. ഇതിൽ വരാലുള്ളത് എല്ലാ ഐറ്റംസും, നാടൻ ഐറ്റംസ് നിങ്ങൾക്ക് ഇവിടെ വന്നാൽ കിട്ടും. വരാലായിട്ടാണെങ്കിലും കോഴിക്കാർപ്പായിട്ടാണെങ്കിലും ഒക്കെ. അതിലൊരു മീൻ ഡെഡായിട്ടുണ്ട്. ഇതെന്താ? ആ ആഫ്രിക്കൻ മൊഴിയുണ്ട്. കുറേ ഐറ്റംസ് സാധനങ്ങളുണ്ടല്ലോ. നെട്ടർ ചാവാനായിട്ടുണ്ടോ എന്നുണ്ട്. അതൊക്കെ ആരെങ്കിലും പിടിച്ചു വെച്ചതായിരിക്കും, അല്ലെങ്കിൽ അസുഖമുള്ള മീനെ വെച്ചിട്ട് ചികിത്സിക്കുന്ന സ്ഥലമായിരിക്കും. അതോ എങ്ങനെയുണ്ട് പ്ലേസ്? അടിപൊളിയല്ലേ? ഇങ്ങനത്തെ പുതിയ പുതിയ വീഡിയോസ് അതല്ല, ഈ വീഡിയോസ് ഞാൻ ആദ്യം കണ്ടത് ഇങ്ങനത്തെ ഒരു അടിപൊളി സ്ഥലം.
തന്നിട്ടില്ല ഞാൻ.
അപ്പം എങ്ങനെയുണ്ട് പ്ലേസ്? നിങ്ങൾ നമ്മളെ വീഡിയോസ് ഇങ്ങനത്തെ ഒരുപാട് വീഡിയോസുകൾ വരുന്ന കേട്ടോ. അപ്പോൾ നല്ല നല്ല പ്ലേസിലേക്ക് ഇനിയും പോകും. നമുക്ക് കുറച്ച് കാലമായിട്ട് ബ്രേക്ക് ആയിരുന്നു, ഇനി അങ്ങോട്ട് നല്ല നല്ല വീഡിയോസൊക്കെ വരും കേട്ടോ.
ഓ ഗൈസ് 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 ഗൈസ്, എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് ഇതിനെ പറ്റിയിട്ട്? പറയൂ ഗൈസ്. പത്തോ എങ്ങനെയുണ്ട്? നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ.
നല്ല ഭംഗിയുണ്ട്. എനിക്ക് കാലിടണമെന്നുണ്ട്, പക്ഷെ
ഒന്ന് കാലിട്ട് ഒന്ന് ഇത് കൊത്തൊന്നുമില്ല, ഇല്ല കടിക്കൂല.
അല്ല കടിച്ചാൽ
എന്റെ ഷൂ ഉള്ളതുകൊണ്ടാണ് ഞാൻ കാല് വെക്കാത്തത്.
ഷൂസ് ഊരാൻ പറ്റുമല്ലോ.
ജസ്റ്റ് വെച്ച് നോക്കിയാ.
എനിക്ക് പേടിയാ.
അത് വെക്ക്, എൻ്റെ കാലങ്ങനെ മുറിഞ്ഞു പോവാണ് ഞാൻ നോക്കിയോണ്ട്. അന്നെ ഒഴിവാക്കുന്നില്ല.
നിങ്ങളിപ്പോ പറയണല്ലേ?
ആ ഇല്ല ഇല്ലില്ല, ജസ്റ്റ് വെച്ച് നോക്കിയാ.
അമ്മേ, അതാ വരുന്നത്.
അത് വെട്ടാണ് മീന്. നല്ല ഭംഗി, നല്ല രസമുണ്ടാവും, നല്ല രസം.
ഇക്ക് പേടിയാണ്, ഇക്ക് പേടി.
ഇജ്ജ് വെക്ക്, നല്ല രസമുണ്ടാവും കാല്. അത് കാലിങ്ങനെ അതിന്മേൽ കൊത്തി ഇങ്ങനെ നിൽക്കും.
അമ്മേ, അതൊക്കെ മറ്റേ മറ്റേ സാധനങ്ങളൊക്കെ ഉണ്ട്, വല്ല ഇതൊക്കെ ഉണ്ടാവും.
ഇല്ലടി, അങ്ങനെ വെക്ക്. ചെറിയ ചെറിയ മീനാണ്, നല്ല രസമുണ്ട്. അതിൻ്റെ ഷൂ ഇട്ടോണ്ടാ. ഇവർക്ക് പെരും പേടി. അതിനെ ഞാൻ ഷൂ രണ്ട്.
കാല് പിടിച്ചാ മതി.
അപ്പൊ ഗൈസ്, നമ്മളെ paddy village ഈ വീഡിയോസ് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, മാക്സിമം ഷെയർ ചെയ്യണം. പിന്നെ ഈ മീൻ കുഞ്ഞുങ്ങളൊക്കെ കണ്ടില്ലേ നിങ്ങൾ, നല്ല രസമല്ലേ? അപ്പോൾ പിന്നെന്താ വെച്ച് പറയാനുള്ളത് വെച്ചാൽ എല്ലാവരും വരണം, മീൻ പിടിക്കണം, നല്ല വിഷമില്ലാത്ത മീൻ കഴിക്കാം അല്ല? അതോ
അടിപൊളി സ്ഥലമാണ്, ഒന്നും പറയാനില്ല. പക്ഷെ ഉച്ചക്ക് വരരുത്, വെയിൽ കൊണ്ടിട്ട് ഞങ്ങൾ വെയിലത്ത് വന്നുപോയി.
ഒന്നും പറയല്ല, നട്ട വെച്ച് കയറി നല്ല വെയിലാണ്, വിയർത്തൊലിക്കുന്നുണ്ട്. പിന്നെ ഒരു കുടയൊക്കെ വെച്ചിട്ട് വന്നാൽ അടിപൊളി. ഈവനിങ് ഒരു രക്ഷയുണ്ടാവും അവിടെ, അടിപൊളി കാരണം. പിന്നെ കപ്പിൾസായിട്ടൊക്കെ വന്നിങ്ങനെ വിശാലമായി ഇരിക്കാൻ എന്ത് രസമുള്ള സ്ഥലം അറിയോ? സൂപ്പർ സ്ഥലം അല്ലേ?
സൂപ്പറാ.
സൂപ്പറാ. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഒന്നാമത് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഫോണിൽ ചാർജ് കമ്മി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ പെട്ടെന്നുണ്ടായ ഒരു യാത്രയായിരുന്നു. അപ്പം ഈ പ്ലേസിലേക്ക് എത്തിപ്പെട്ട് ഞാൻ നല്ല ഹാപ്പിയായി. ഇങ്ങനത്തെ ഒരു പ്ലേസ് ഇനി വേറെ ഏതെങ്കിലും വെറൈറ്റി പ്ലേസുകൾ നമ്മൾ പിടിക്കാൻ കേട്ടോ. അതോ നമ്മളെ പ്രേക്ഷകർക്ക് നല്ല നല്ല
പ്രേക്ഷകരല്ല, പ്രേക്ഷകർ.
പ്രേക്ഷകർ, അപ്പോൾ അവർക്ക് നല്ല നല്ല പ്ലേസ് ഇതാക്കണം. അപ്പം നമ്മളെ ഈ വീഡിയോസൊക്കെ കണ്ടിട്ട് എന്ത് ചെയ്യുക, മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ എൻ്റെ കാര്യം പറയും, ആ ഷെയർ ചെയ്യണമെന്ന് വെച്ചാൽ ഷെയർ ചെയ്യണമെന്നാ പറയില്ലേ?
എൻ്റെ കാര്യം എന്താ പറയാന്, നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്താലേ നമ്മൾ സെറ്റാവുള്ളൂ.
അതെ, നമ്മൾ സപ്പോർട്ട് ചെയ്യും, നിങ്ങൾ സപ്പോർട്ട് ചെയ്താലേ നമ്മൾ സെറ്റാവുള്ളൂ. അപ്പം ഞാൻ നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ കൊണ്ടുവരും. അപ്പം മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം. Bye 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 bye.
Tata, bye.